So hi friends, day 31. ഈ ജിഷൻ ആളിച്ചിരി പാഴാണല്ലേ സത്യം. പ്രത്യേകിച്ചൊരു പ്രോപ്പർ കണ്ടന്റ് ഒന്നും ക്രിയേറ്റ് ചെയ്യുന്നില്ല. ചുമ്മാ കിടന്ന് ബഹളം വയ്ക്കുക, ഒരു വഴക്കിട, അത് തന്നെ. മെയിനായിട്ട് നമ്മുടെ പഴയ ആളുകളൊക്കെ തന്നെയാണ് ഇപ്പോഴും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. അക്ബറും ഷാനവാസും കുറച്ചൊക്കെ അതിലെ നൂറയൊക്കെ തന്നെയാണ്, വേറെ ആരും തന്നെ. പിന്നെ അനുമോളുടെ രീതിയിലല്ലാതെ ഈ പുതുതായിട്ട് വന്ന പാടുകളൊന്നും പ്രത്യേകിച്ചും ചെയ്യുന്നില്ല. നോർമലി തിന്നും കുടിച്ച് കിടക്കുന്നു. ഇപ്പോഴത്തെ 21 പേരായോ? ഇതിലും ഭേദം പഴയ ആളുകൾ തന്നെ ആയിരുന്നു അല്ലേ? പിന്നെ കുറച്ചൊക്കെ ക്യൂട്ട്നെസ് വാരി വിതരാനായിട്ട് നമ്മുടെ മസ്താനിക്കും ലക്ഷ്മിക്കും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഓക്കെ, ഇന്നത്തെ എപ്പിസോഡിൽ പ്രത്യേകിച്ച് ഗുണകരമായിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ കണ്ടില്ല. യെസ്, ഒരു ഗെയിം വന്നായിരുന്നു, രാജാവാകാൻ വന്ന ഗെയിമോ സംതിങ് ഒരു ഗെയിം. പക്ഷെ ആ ഗെയിമിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 പേരടങ്ങുന്ന 7 ടീമിനെ കണ്ടുപിടിക്കണം. ആ കണ്ടുപിടിക്കുന്നതൊക്കെ ബിഗ് ബോസ് തന്നെയാണ്. ബിഗ് ബോസ് തന്നെയാണ് ഷഫിൾ ചെയ്ത് കൊടുക്കുന്നത്. ശത്രുക്കളെ തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു സംഭവം. അത് ഗിസയിലും അനുമോളുടെ ടീമുണ്ട്, നമ്മുടെ അക്ബറും ഷാനവാസും കോമ്പിനേഷനുണ്ട്, അനീഷും ശരത്തപ്പാനിയും കോമ്പിനേഷനുള്ള ഒരു ഇതുണ്ട്. സോ ഇവർ ഒരു 3 പേരടങ്ങുന്ന 7 ടീമിനെ സെറ്റ് ചെയ്യുക, അതിനകത്തൊരു ക്യാപ്റ്റനെ സെറ്റ് ചെയ്യുക, ആ ക്യാപ്റ്റനിടയ്ക്ക് 2 സഹായികളെ സെറ്റ് ചെയ്യുക. അപ്പോൾ ബുദ്ധിപരമായി കളിക്കുക. പക്ഷേ ഇതിനകത്ത് ശരിക്കും ഫിസിക്കൽ ടാസ്ക് വരും. 6ഓ 7ഓ റൗണ്ട് ഉണ്ട്, എനിക്ക് 6 റൗണ്ടാന്ന് തോന്നുന്നു. ആ റൗണ്ടിൽ ഓരോ ക്യാപ്റ്റന്, ഈ 7 ടീമുണ്ടല്ലോ, 7 ടീമിന് ഓരോ ക്യാപ്റ്റൻ ഉണ്ടാവും. ആ ക്യാപ്റ്റന്റെ തൊപ്പി ഉണ്ടാവും, ഓരോ കളർഫുൾ ആയിട്ടുള്ള തൊപ്പിയാണ്. ഓരോ ടീമിനും ഒരു ഹുക്ക് അടങ്ങുന്ന ഒരു ചെറിയൊരു ബോക്സ് ഉണ്ട്. ആ ബോക്സിലേക്ക് തന്റെ തൊപ്പിയല്ല, മറ്റ് മത്സരാർത്ഥിയുടെ ക്യാപ്റ്റനെ തൊപ്പി തൂക്കി അവിടെ ഇടുകയും തന്റെ സ്വയം തൊപ്പി സൂക്ഷിക്കുകയും ചെയ്യണം. ആ സൂക്ഷിക്കാനായിട്ട് 2 സഹായികളുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അങ്ങനെ ഈ ഒരു ഗെയിം, ആ ഗെയിമിന്റെ ജയിച്ചു കഴിഞ്ഞാൽ സൂപ്പർ പവർ പോലത്തെ ഒരു പവറാണ് കിട്ടുന്നത്. 3 പവറുകൾ കിട്ടും. ഒന്ന്, സെൽഫ് നോമിനേറ്റഡ് ആവാതിരിക്കാനുള്ള ഗെയിം, മറ്റുള്ളവരെ നോമിനേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പവർ 3 ആഴ്ചത്തേക്ക്. ആൻഡ് തന്റെ ഒരു ഫാമിലി മെമ്പറിനെ ഒരാഴ്ചത്തോളം ബിഗ് ബോസിൽ താമസിപ്പിക്കാനുള്ള, അതൊരു പുതിയതായിട്ടുള്ളൊരു സംഭവമല്ലേ. ഒരു തനിക്ക് ഇഷ്ടമുള്ള ഒരാളെ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. കുടുംബത്തിൽ ബിഗ് ബോസുമായിട്ട് തന്നെ സഹകരിച്ച് അവരോടുള്ള വഴക്കും ബഹളവും ഒരു ഭാഗമായിട്ട് തന്നെ കൊണ്ടുപോകാം. അത് രസകരമായിട്ടുള്ള സംഭവമാണ്. സോ അത് കേട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ കൈയടിച്ചത് നമ്മുടെ റെന ഫാത്തിമയാണ്. തന്റെ ബോയ് ഫ്രണ്ടിനെ കൊണ്ടുവരാനായിട്ടുള്ള ഒരു ആർത്തി റെന ഫാത്തിമയിൽ ഞാൻ കാണുന്നു. അപ്പോൾ ഈ ഗെയിം നടക്കുന്നു. ഗെയിമിൽ എല്ലാവരും അവരവരുടെ തൊപ്പി സൂക്ഷിക്കുന്നു. നമ്മുടെ ക്യാപ്റ്റനായിട്ടുള്ള നമ്മുടെ ആരൊക്കെയുണ്ട് ക്യാപ്റ്റൻ? ഗിസേൽ ക്യാപ്റ്റനാണ്, നമ്മുടെ നിവിൻ ക്യാപ്റ്റനാണ്, രേണു സുധി ക്യാപ്റ്റനാണ്, അനീഷ് ക്യാപ്റ്റനാണ്.
പിന്നെ നമ്മുടെ ഇവൻ നമ്മുടെ ഒനിയൽ ക്യാപ്റ്റനാണ്. അങ്ങനെ പലരും ക്യാപ്റ്റനായിട്ട് ഇങ്ങനെ വാഴുകയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻസിൽ നിന്നാണ് തൊപ്പി അടിച്ചു മാറ്റാനാണ് ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ അതിനകത്ത് സ്ട്രോങ് ആയിട്ടുള്ള ടീമുണ്ട്. നമ്മുടെ അനീഷും, സോറി അനീഷല്ല, നമ്മുടെ ഷാനവാസും അക്ബറും. അതായത് അവരുടെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് നമ്മുടെ രേണുസുധിയെ. രേണുസുധിയെ സൂക്ഷിക്കുകയും വേണം, എന്നാൽ മറ്റുള്ളവർ തൊപ്പി അടിച്ചു മാറ്റുകയും വേണം. സോ ഇവർ ടാർഗറ്റ് ചെയ്തത് അനീഷിന്റെ ടീമിനെയാണ്. സോ അനീഷ ക്യാപ്റ്റനായിട്ടുള്ള, അതായത് സാബുമാനും നമ്മുടെ ശരത്തപ്പാനെയും സഹായികളായിട്ടുള്ള ടീമിൽ നിന്ന് തൊപ്പി അടിച്ചു മാറ്റുക എന്നുള്ളതാണ്. ശരത്തിന്റെ ഒരു ഒരു മതിലുകൾ പൊളിച്ച് നമ്മുടെ അക്ബറും ഷാനവാസിക്കും ചാടി വീഴുന്നു. നമ്മുടെ അനീഷാണല്ലോ, അനീഷിന്റെ മേത്ത് ഇവൻ അങ്ങാണ്ട് മേത്ത് കയറി ഇരുന്നെന്ന് തോന്നുന്നു. അക്ബർ കയറി ഇരുന്ന് അപ്പം തന്നെ അവൻ ചതഞ്ഞു പോയി. അവൻ അപ്പോഴേ ബോധം കെട്ട് വീണു. അതോടെ ഔട്ടായി. അവന്റെ തൊപ്പിയും പോയി. തൊപ്പി രണ്ട് കഷ്ണമായിട്ട് കീറി. ആ കീറിയ തൊപ്പി അവൻ നമ്മുടെ ഷാനവാസ് അവരുടെ ഹുക്കിൽ കയറി തൂക്കിയിടുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ അനീഷിന്റെ ടീം ഔട്ടായി. അനീഷിനെ ഫിസിക്കൽ ആയിട്ട് മേത്ത് വീഴുകയും അവനെ മേത്ത് തൊട്ടാൽ തന്നെ ഇവൻ കിടന്ന് ബഹളം വെക്കുന്നത്. അപ്പോൾ പിന്നെ ആരെങ്കിലും അവനെ ആക്രമിച്ചുള്ള അവസ്ഥ എന്തായിരിക്കും? സോ അത് അനീഷിന് സഹിക്കാൻ പറ്റിയില്ല. അനീഷും പിന്നെ ഒരു ബോധാവസ്ഥയിലായിരുന്നു, അബോധാവസ്ഥയിലായിരുന്നു എനിക്ക് 1-2 മണിക്കൂറോളം. പിന്നെ കണ്ണു തുറന്ന് നോക്കിയപ്പോഴേ ബിഗ് ബോസിന്റെ വിളംബരം, അനീഷേ നീ ഔട്ടായി എന്നുള്ളത്. സോ അത് ശരത്തിനും സാബു മാനും ഭയങ്കര സങ്കടമായി. അവർ പറയുന്നുണ്ടായിരുന്നു, നിന്നെ മാക്സിമം പ്രൊട്ടക്റ്റ് ചെയ്തു, പക്ഷേ നിനക്ക് പിടിച്ചിരിക്കാൻ സാധിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനിടയ്ക്ക് രേണുസുദ്ദീൻ പറിച്ച് താഴെ വീഴുന്നുണ്ടായിരുന്നു. അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ ഈ ഒരു ഗെയിമിന്റെ പ്രത്യേകത. പിന്നീട് എന്തായിരുന്നു? പിന്നെ ഇവർ ജയിലിൽ പോയി. ആരാ? നമ്മുടെ അനുമോളും ഗിസയിലും. അവിടെ ചെന്ന് വീണ്ടും പഴയ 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 പുരാണം തന്നെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ നല്ലൊരു ഹ്യൂമൻ ബീയിങ് അല്ല എന്ന് ഗിസയിലും, ഞാൻ നിന്നോട് സോറി പറയില്ല എന്ന് അനുമോളും. പഴയ കഥ തന്നെ, അതായത് നമ്മുടെ പുതപ്പിനടിയിലുള്ള ഉമ്മുവെപ്പ് കഥ തന്നെ. അപ്പോൾ അത് തന്നെയാണ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ആര്യൻ നമ്മുടെ രേണുസുധിയെ കളിയാക്കുന്നുണ്ടായിരുന്നു. കളിയാക്കുന്ന സെൻസ് അക്ബറിനോട് പറയുന്നുണ്ടായിരുന്നു, രേണുസുധി ഇങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ മിക്കവാറും അവൾ സുധിച്ചേട്ടന്റെ അടുത്തേക്ക് തന്നെ പോകും എന്നുള്ളത്. ആ കളിയാക്കൽ ഇച്ചിരി കൂടിപ്പോയി എന്ന് അക്ബറും കിടന്ന് ബഹളം വെക്കുന്നുണ്ടായിരുന്നു. അതല്ലാതെ പ്രത്യേകിച്ച് ഗുണമുള്ള കാര്യമൊന്നും വന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജിഷിന്റെ ഒരു പാഴുകളി കാരണം അവനെന്തോ ഈ പറഞ്ഞ പോലെ പോയിന്റ്സ് കിട്ടാത്ത സാഹചര്യം വരികയുണ്ടായി. അവനവനൊരു ഒരു ഒരു സ്റ്റാൻഡ് നിൽക്കുന്നില്ല. ചുമ്മാ കിടന്ന് വഴക്കിടാൻ വേണ്ടി വള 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 വളാന്നിങ്ങനെ വായിട്ട് അലക്കുന്നതല്ലാതെ പ്രത്യേകിച്ചൊരു ഒരു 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 എന്താ പറയുക, ഒരു സോളിഡ് ആയിട്ടുള്ള ഒരു സ്റ്റഫ് ഡെവലപ്പ് ചെയ്യാനായിട്ട് ആ ടീമിൽ ആർക്കും പറ്റുന്നില്ലെന്ന് തോന്നുന്നു. പിന്നെയും കുറച്ചും കൂടെ സ്റ്റാൻഡേർഡ് ഉള്ളത് സാബുമാനാണ്. വേറെ പ്രത്യേകിച്ച് ബാക്കിയെല്ലാം പാഴുകളാണ്. മിക്കവാറും എല്ലാം കൂടെ തൂത്തുപെറുക്കി കളയും തോന്നുന്നു ലാലേട്ടൻ ഇപ്രാവശ്യം വരുമ്പോഴത്തേക്ക്. എന്തായാലും വൈൽഡ് കാർഡ് എൻട്രി വലിയ ഗുണമുള്ള കാർഡ് എൻട്രി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എന്തായാലും ഇന്നത്തെ ഒരു സീസൺ, ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു സംഭവം അല്ലാതെ പ്രത്യേകിച്ച് പുതുമായിട്ടുള്ള സംഭവങ്ങളൊന്നും ഞാൻ കണ്ടില്ല. എന്തായാലും അടുത്ത എപ്പിസോഡിൽ എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള നല്ല സാധനങ്ങൾ കാണുന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കാം. തൽക്കാലം ബൈ.